Story Ragendu. Presentation Fasnafasal. Editing Fasaluddin VI. അസുരന്റെ പാതി. ഒരു കൈയിൽ അവളെ എടുത്ത് തോക്ക് പിടിച്ചിരിക്കുന്ന മറ്റേ കൈകൊണ്ട് വാതിലടച്ച് അകത്തേക്ക് നീങ്ങി. അടുത്ത നിമിഷം അച്ഛനും അമ്മയും വാതിൽ തട്ടാൻ തുടങ്ങി. മുറിയിലെത്തിയ ശേഷം അവൻ അവളെ മോചിപ്പിച്ചു. വാതിലിന്റെ അരികിലേക്ക് കുതിച്ച അവളെ ബലമായി കയ്യിൽ പിടിച്ച് മതിലിനോട് ചേർത്തു വച്ചു. ഒരു കൈ അവളുടെ കയ്യിലും മറ്റേ കൈ മതിലിലും പിടിച്ച് അവൾക്ക് ചുറ്റും വലയം തീർത്തു. ഹാ, അടങ്ങടി പെണ്ണെ, നിന്നെ ഞാനൊന്നും ചെയ്യൊന്നുമില്ല. ഭൂമിയുടെ മുഖത്തേക്ക് വീണ കുറുനിരകളെ തോക്കുകൊണ്ട് വകഞ്ഞു മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. തോക്ക് മുഖത്തു കൊണ്ടതും അവളുടെ ഹൃദയം പടപടാന്നിടിക്കാൻ തുടങ്ങി. അയ്യോ സോറി. അവൾക്ക് പേടിയാണെന്ന് മനസ്സിലാക്കിയ തെക്കൻ പറഞ്ഞു. എന്താ നീ പറഞ്ഞ എന്നോട്? പേടിയാണെന്ന്, വെറുപ്പാന്ന് അല്ലേ? ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് നിന്നോട് വെറുപ്പായിട്ടാണെങ്കിലും ഈ പെണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രം മതിയെന്ന്. പിന്നെ പേടിയുടെ കാര്യം, എൻ്റെ കൊച്ചെ ഇച്ചായനെ എന്നാത്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നീ അങ്ങ് ചങ്കി കയറി കൊരുത്തോണ്ടല്ലേടി അടക്കാക്കിളി. പേടിച്ചിട്ട് ശില പോലെ നിൽക്കാനേ ഭൂമിക്കായുള്ളൂ. തോക്ക് അടുത്തുള്ള ടേബിളിൽ വച്ചിട്ട് ഒരു കൈകൊണ്ട് അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ചു. മറ്റേ കൈ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അല്ല, എന്തൊരൊച്ചപ്പാടും ബഹളാ നീ കൂട്ടുന്നേ? ഒരു ഉമ്മക്കിങ്ങനെയാണെങ്കിൽ ആദ്യരാത്രി എന്തായിരിക്കും? നാട്ടുകാരെ കിടത്തി പൊറപ്പിക്കോ? അവൻ പ്രണയവും കാമവും നിറച്ചുകൊണ്ട് ചോദിച്ചു. വശ്യമായൊരു ചിരി ചുണ്ടിൽ നിറച്ചു. ഛേ! അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ ആട്ടി. ഏ ചേന്നോ, ഇതെല്ലായിടത്തും നടക്കുന്നതാ പെണ്ണെ. അവൻ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി അവളിലേക്കമർന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണേ? ഉപദ്രവോ? അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചു. വിരലുകൾ ചെന്ന് നിന്നത് അവളുടെ മുടിയിഴകളിലാണ്. അവൻ ഭൂമിയുടെ മുടിക്ക് കൊത്തിപ്പിടിച്ച് താഴേക്ക് നോക്കി നിന്ന അവളുടെ മുഖം അവന് നേരെ പിടിച്ചു നിർത്തി. ഏട്ടാ, നമ്മുടെ മോള്. വാതിലിൽ മുട്ടുന്നതിനിടയിൽ സുമിത്രാമ്മ രാമനാഥനോട് പറഞ്ഞു. എടാ, വാതിൽ തുറക്കാൻ. മോനെ, വാതിൽ തുറക്ക്, അവളൊന്നും ചെയ്യില്ല. സുമിത്രാമ്മ നിസ്സഹായതയോടെ വാതിൽ തട്ടി പറഞ്ഞു. വീട്ടിലെന്തെങ്കിലും അത്യാഹിതം നടന്നാ രക്ഷയ്ക്ക് പോലീസിനെ വിളിക്കും. ഇതിപ്പോ പോലീസ് തന്നെ വന്ന് അക്രമം കാണിച്ച. അയാൾക്ക് പറഞ്ഞു മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല.
ഓ, നിങ്ങൾ പട്ടാളത്തിന് വിളിക്ക്. അല്ല പിന്നെ അവർ ചെറുപ്പക്കാര് പിള്ളേർ എന്തേലും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കട്ടേന്ന്. വടിവാൾ പറഞ്ഞു തീർത്തതും ഭൂമിയുടെ അച്ഛൻ അയാളെ ദേഷ്യത്തോടെ നോക്കി. എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവാ. വടിവാൾ പിറുപിറുത്തുകൊണ്ട് പിന്നിലേക്കും പിന്നെ പുറത്തേക്കും വലിഞ്ഞു. മോളെ ഭൂമി, നീ സ്നേഹിച്ച അത് രാമനല്ലാത്ത പക്ഷം രാവണൻ. നീ എന്നെ സ്നേഹിച്ച ഒരു ശ്രീരാമചന്ദ്രനായിട്ട് നിന്റെ കഴുത്തിൽ വർണ്ണമാല്യം ചാർത്തി ഒരു മിന്നും കെട്ടി ഞാനങ്ങ് സ്വന്തമാക്കും. ഇല്ലെങ്കിൽ ഒരു രാവണനായിട്ട് നിന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോയി കഴുത്തിലൊരു മിന്നും കെട്ടി അങ്ങ് കൂടെ പോർപ്പിക്കും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് വശ്യമായി പുഞ്ചിരിച്ചു. അപ്പോൾ പറയടി സീതേ, ഞാൻ രാമനോ അതോ രാവണനോ? അവസാനത്തെ രാവണനൊന്ന് ഊന്നൽ കൊടുത്തുകൊണ്ട് അവൻ ഒറ്റപ്പുരുക്കം പൊക്കി കട്ടിമീശ ഒന്ന് പിരിച്ചു വീണ്ടു. രാമൻ, നീ രാമനോ? ഏയ്, അവൻ്റെ ഒരു കൊരണമാല്യം. കണ്ണീർ പൊഴിയുന്ന മിഴികളിൽ രൂക്ഷത വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഡീ ഡീ, വയസ്സിന് മൂത്ത ആമ്പർന്നോനെ കയറി എടാ പോടാന്നോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. സാരമില്ല, എൻ്റെ പെണ്ണല്ലേ വിളിച്ചേ. അത് കേട്ടതും അവളുടെ ശരീരത്തിലൂടെ മിന്നൽ പാഞ്ഞു. ഒരു പ്രതീക്ഷയുടെ പുഞ്ചിരി അവളിൽ നിന്ന് പുറത്തു വരാൻ വെമ്പി അവൻ തുടർന്നു. അപ്പോ രാമനല്ല, ആ സ്ഥാനം നീ എനിക്ക് തരില്ല. ശരി പോട്ടെ. അപ്പോ രാവണൻ. സീതേ, നീ എന്നെ സ്വയം ഭരിക്കാത്ത സ്ഥിതിക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോയി മിന്നുകെട്ടാൻ അറിയാം ഈ നസ്രാണിക്ക്. പിന്നെ അമ്പലത്തിൽ വച്ച് വേണോ പള്ളിയിൽ വച്ച് വേണോന്നൊക്കെ നമുക്ക് സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കാം. അടുത്തുള്ളത് ഏതാണോ അവിടെ വച്ചാവാം. നിനക്ക് തെറ്റി. സീതയെ അപഹരിക്കാൻ മാത്രമേ രാവണന് കഴിഞ്ഞിട്ടുള്ളൂ, താലികെട്ടാൻ കഴിഞ്ഞില്ല. സീതയെ രാവണൻ അപഹരിച്ച അത് സ്വന്തം വിനാശത്തെ വിളിച്ചു വരുത്തതിന് തുല്യാണ് മിസ്റ്റർ ജോൺ തെക്കൻ. മുടിക്ക് കുത്തിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. ഞാനൊരു നസ്രാണിയാ. രാവണൻ സീതയെ അപഹരിച്ച് സ്വന്തം വിനാശത്തെ ക്ഷണിച്ചു വരുത്തിയവൻ എന്ന് മറ്റുള്ളവരങ്ങ് വിശ്വസിക്കുന്നു. പക്ഷെ സീതയെ ലങ്കയിലേക്ക് ആനയിച്ച് സ്വന്തം മോക്ഷത്തെയും കൂടെ നാരായണ ദർശനവും സ്വന്തമാക്കിയവനെന്ന് ഞാനും വിശ്വസിക്കുന്നു. ഞാനൊരു താന്തോന്നിയാണെങ്കിൽ അതിൽ നിന്ന് നീ എനിക്കൊരു മോക്ഷം തന്നാൽ മതി. അല്ലേ തന്നെ വിനാശം വരുമെന്നൊക്കെ പറഞ്ഞാൽ നീ എന്നെ എന്ത് ചെയ്യാനടി പെണ്ണേ? പിന്നെ ശ്രീരാമദർശനത്തിൻ്റെ കാര്യം, അങ്ങനൊരു രാമൻ ഇവിടെ ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവനെ ഞാൻ പണ്ടേ അടിച്ചൊതുക്കിയില്ലേ. അപ്പോൾ ചേട്ടൻ പോട്ടെ, വരും, തിരിച്ചു വരും. നിനക്ക് 18 വയസ്സായിക്കോട്ടെ.
അപ്പോ വരാം നിനക്ക് മിന്നുകെട്ടാൻ, നിന്നെ കൂടെ പൊറപ്പിക്കാൻ. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി മുന്നോട്ട് മുഖം നീക്കി. അത് മനസ്സിലാക്കിയവൾ കണ്ണുകൾ ഇറുക്കെയടച്ച് മുഖം ഇടതുവശത്തേക്ക് വെട്ടിത്തിരിച്ചു. വലത് കണ്ണിൻ്റെ താഴെയായി സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്ന അവളുടെ കുഞ്ഞു മറുകിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. പുഞ്ചിരിയോടെ, അത്രയേറെ സന്തോഷത്തോടെ, സ്വന്തം എന്ന കരുതലോടെ അവൻ അവളുടെ മറുകിൽ ചുണ്ടുകൾ അമർത്തി. തൻ്റെ ഹൃദയത്തിൽ കിളിർത്ത് പടർന്നു പിടിച്ച പ്രണയത്തിൻ്റെ മുല്ലവള്ളിയിൽ മൊട്ടുകളിട്ടത് ആ ചുംബനത്തിലൂടെ അവൻ അറിഞ്ഞു. ഈ മൊട്ടുകൾ വിരിയും. അവളുടെ ഹൃദയം എനിക്ക് വേണ്ടി തുടിക്കുമ്പോൾ 1000 ഇതളായിട്ട് ഈ മുല്ലമൊട്ടുകൾ വിരിയും. അവളിൽ ചുണ്ടമർത്തി നിൽക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവൾക്കാകെ ഒരു മരവിപ്പായിരുന്നെങ്കിലും അവൻ്റെ ചുംബനത്തിൽ അവൾ ഏതോ ഒരു ആത്മബന്ധം അവൾ തൊട്ടറിഞ്ഞു. ഹൃദയം പെരുമ്പറ മുഴക്കുന്നത് പേടിച്ചിട്ടല്ല എന്നവൾ മനസ്സിലാക്കി. ഇന്നേ വരെ തോന്നാത്ത പേരറിയാത്തൊരു വികാരം അവളുടെ ഹൃദയതാളത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. വെറുപ്പല്ല, പിന്നെ എന്താണ് തനിക്ക് തോന്നുന്ന വികാരം? ഒരു നിമിഷം അവൾ ഓർത്തു. പക്ഷേ ബുദ്ധിയും മനസ്സും ഉത്തരം നൽകാൻ തയ്യാറായിരുന്നില്ല. അവൻ്റെ ചുംബനത്തിൽ മനസ്സും ശരീരവും അലിഞ്ഞു പോകും പോലെ ഒന്നുകൂടി ചേർന്ന് നിൽക്കാൻ മനസ്സ് പ്രേരിപ്പിച്ചെങ്കിലും തന്നിലെ സ്ത്രീ അതിന് തയ്യാറായിരുന്നില്ല. തൻ്റെ ഇഷ്ടപ്രാണേശ്വരനാണെങ്കിൽ പോലും തൻ്റെ താല്പര്യത്തിനു എതിരായി തൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. ഉള്ള ശക്തി മുഴുവൻ പുറത്തെടുത്തവൾ അവൻ ആഞ്ഞു തള്ളി. പ്രതീക്ഷിക്കാതായതിനാൽ അവൻ പുറകിലേക്ക് വേയിച്ചുപോയി. ഓ, ഒന്ന് സുഖിച്ചു വന്നതായിരുന്നു കാന്താരി. നിറകണ്ണുകളോടെ നിൽക്കുന്ന അവളെ നോക്കി അവൻ കട്ടിമീശ പിരിച്ച് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആ ചിരി അവൾക്ക് എന്നോട് ഒരു തണുപ്പേകി. +2 പഠിക്കുന്ന ഈ കാന്താരിക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്? ടേബിളിലെ ഗണ്ണെടുത്ത് പുറകിൽ തിരികെ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. മറുപടി മൗനമായിരുന്നു. അവനെ നോക്കാതെ അവൾ മുഖം തിരിച്ചു പിടിച്ചു. മറുപടി പറയാൻ ഉദ്ദേശമില്ലേ? പറയുന്നു, അതോ ഒരു ഉമ്മ കൂടി തരണം? ഒരു കൈ മതിലിലും മറ്റേ കൈ അരയ്ക്കും കൊടുത്ത് ഒറ്റപ്പുരികം പൊക്കി ചോദിച്ചു. 17. അവൾ ഒരു വിറയലോടെ ഉത്തരം പറഞ്ഞു. എപ്പോഴാ ബർത്ത്ഡേ? 2 മാസം കഴിഞ്ഞിട്ട്, നവംബർ 12. Good girl. അപ്പോൾ ഉടനെ തന്നെ കാണാം. അത്രയും പറഞ്ഞവൻ തിരിഞ്ഞതും ടേബിളിലിരിക്കുന്ന ഫോൺ കണ്ടു. ഭൂമിയുടെയാ? അമ്മയുടെയാ. ഓ, ഉപയോഗിക്കുന്നത് നമ്മളാവും അല്ലേ? ഭൂമിയെ മുഖം കൊണ്ട് ചൂണ്ടി അവൻ പറഞ്ഞു. അവൻ ആ ഫോൺ കയ്യിലെടുത്തു.
എൻ്റെ പെണ്ണ്, എന്താ ഇത്? ഫോണിനൊരു ലോക്കൊക്കെ ഇട്ട് വെച്ചൂടെ? പോട്ടെ എന്നും പറഞ്ഞ് എന്തൊക്കെയോ ടൈപ്പ് ചെയ്ത് അവിടെ തന്നെ വച്ചു. എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ആ മാറമ്മായിച്ചോട്ട്. വാതിലിനരികിൽ നിന്ന ഭൂമിയുടെ അച്ഛനോട് അവൻ എന്തോ നേടിയെന്ന ഭാവത്തിൽ പുച്ഛത്തോടെ പറഞ്ഞു. ചുവരിൽ ചാരി ശില കണക്കെ നിന്ന അവൾ അവൻ മുറിവിട്ടതും ചുവരിലൂടെ ഊർന്നു താഴേക്കിരുന്നു. ഇരു കണ്ണുകളിൽ നിന്നും ഒരു പ്രളയം തന്നെ പ്രവഹിച്ചു. എന്താ ഈശ്വര ഇങ്ങനെ? ഓർമ്മ വെച്ച കാലം തൊട്ടേ കണ്ണീരിൽ മുങ്ങിയ എൻ്റെ ജീവിതം ദേ ഇപ്പൊ ഇയാളും. എൻ്റെ കൃഷ്ണ, എന്തൊരു പരീക്ഷണ. അവൻ ചുംബിച്ചയിടം വീണ്ടും വീണ്ടും അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അച്ഛനും അമ്മയും ഇതിനോടകം മുറിയിലേക്ക് ഓടി വന്നു. മുറിയിലേക്ക് ഓടി വന്ന അമ്മയുടെ മാറിലേക്ക് അവൾ മുഖം അമർത്തി. കാലം തെറ്റിവന്ന മഴയോടൊപ്പം അവളുടെ കണ്ണീരും ചാലിട്ടൊഴുകി. ദേ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, ഇവിടെ ഉറപ്പിച്ചു ഞങ്ങളുടെ കല്യാണം. ഇനി കൂടുതൽ സംസാരമൊന്നും വേണ്ട. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി വല്ല ബുദ്ധിമോശം കാണിച്ച ഇങ്ങനെ ആയിരിക്കില്ല മറുപടി. മുറിയുടെ വാതിക്കൽ നിന്ന് അത്രയും പറഞ്ഞവൻ ബുള്ളറ്റും എടുത്തു പോയി. അയ്യോ! രാത്രി ഉറങ്ങാൻ കിടന്നതാണ് ഭൂമി. പെട്ടെന്ന് പാതിരാക്ക് എഴുന്നേറ്റിരുന്ന് കരയാൻ തുടങ്ങി. അതും നല്ല ഹൈ വോളിയത്തിൽ. ഒച്ച കേട്ട് അടുത്ത് കിടന്ന അമ്മ ഞെട്ടി എഴുന്നേറ്റു. അച്ഛൻ അച്ഛൻ്റെ മുറിയിൽ നിന്ന് ഓടി വന്നു. എന്താ എന്താ മോളെ, നീ വല്ല സ്വപ്നവും കണ്ടോ? നിർത്താതെ കരയുന്ന അവളോടായി അമ്മ ചോദിച്ചു. എന്താ, എന്തു പറ്റി? അച്ഛനും അവിടേക്ക് വെപ്രാളം പിടിച്ചു വന്നു. കരഞ്ഞുകൊണ്ട് രണ്ടുപേരെ മാറി മാറി നോക്കി അവൾ അമ്മയെ നോക്കി പറഞ്ഞു. എനിക്ക് അമ്മയോട് മാത്രമായിട്ട് സംസാരിക്കണം. അതോടെ ആയപ്പോഴേക്കും എല്ലാവർക്കും ആദിയായി. അമ്മ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി പൊക്കോ എന്ന ആംഗ്യം കാണിച്ചു. ഇനി പറ, എന്താടാ? അമ്മ, എനിക്ക് പ്രസവിക്കണ്ട അമ്മ. എൻ്റെ കുഞ്ഞാ, നീ എന്തൊക്കെയാ ഈ പറയണേ? അമ്മ, ഈ പ്രാവശ്യത്തെ വരവും കൂടെ ആയപ്പോഴേക്കും അവൻ എന്നെ കുറേ പ്രാവശ്യം ഉമ്മ വച്ചില്ലേ, അപ്പോൾ എനിക്ക് കൊച്ചുങ്ങളുണ്ടാവില്ലേ? അവൾ പിന്നെയും കരയാൻ തുടങ്ങി. എൻ്റെ മോളെ, നീ കരയാതെ, അങ്ങനെയൊന്നും കൊച്ചുങ്ങളുണ്ടാവില്ല. ഇല്ല, അമ്മ വെറുതെ പറയുക. വെറുതെ ഉമ്മ വച്ചാലൊന്നും കൊച്ചുങ്ങളുണ്ടാവില്ല മോളെ. ഒരുവിധം അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അമ്മ അവളെ പിടിച്ച് കിടത്തി. ഉമ്മ വച്ചാലൊന്നും കുട്ടികളുണ്ടാവില്ലെന്ന് അവൾക്കും അറിയാം. ആ പെൻഡ്രൈവും തെക്കനും സാറും അവളുടെ ചിലങ്ക എന്ന സ്വപ്നവും എല്ലാം കൂടി ഓർത്തപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞു പോയതാണ് ആ 17 വയസ്സുകാരി. എല്ലാം കൂടി വിവരിക്കാനായില്ല, ആവുകയില്ല. അതുകൊണ്ട് അമ്മ ചോദിച്ചപ്പോൾ വായിൽ വന്നൊരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞു. തുടരും.